Hi dears, welcome back. ദേ ഇന്ന് ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹം സഫലമായതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. നമ്മൾ പെണ്ണുങ്ങളുടെ കഴുത്തിലൊക്കെ മഹറായിട്ടൊരു മാല ഉണ്ടാവില്ലേ, അതിൽ നമ്മളെ കെട്ടിയന്മാരെ പേരും ഉണ്ടാവും. ചിലതൊക്കെ പണ്ടൊക്കെ ഇതുപോലെ ലെറ്റേഴ്സിലായിരുന്നു എഴുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതേ ലവ് ചിഹ്നത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സിമ്പിൾ മാത്രം അങ്ങനെയൊക്കെയാണ് വരുന്നതില്ലേ. ഇപ്പോൾ ഈ ഒരു എഴുത്തൊക്കെ എടുത്തു പോയിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ ഇതിനോട് ഭയങ്കരമായിട്ട് ക്രേസാണ് കേട്ടോ. പണ്ട് മുതലേ എൻ്റെ പേര് എഴുതിയിട്ടൊരു മാല വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ പേരിലൊരു മാല മഹറായിട്ട് നമ്മുടെ കഴുത്തിൽ വീണപ്പോൾ പിന്നെ അതിനോടുള്ള താല്പര്യമൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ആ മാലേനെ ഇട്ടിങ്ങനെ യൂസ് ചെയ്ത് ഒരുപാട് വലിയ മാല ആയതുകൊണ്ട് നമുക്കത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു മാല വേണമെന്നും അതിൽ ഒന്നെങ്കിൽ ഇക്കൻ്റെ പേരോ അല്ലെങ്കിൽ എൻ്റെ പേരോ വെച്ച് ചെയ്യണമെന്നും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുള്ളൊരു സാഹചര്യം ഇതുവരെ ഒത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ സ്വർണത്തിന് നല്ല വില കുത്തനെ കൂടുന്നത് കൊണ്ട് തന്നെ ആ ഒരു വഴിക്കേ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇതുപോലെ നമ്മുടെ നെയിമൊക്കെ കസ്റ്റമൈസ് ചെയ്തിരുന്ന ഇതുപോലെ റിങ്, അതുപോലെ മാല അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഒരുപാട് പേജുകളൊക്കെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒക്കെ എൻക്വയറി ചെയ്തിട്ട് പിന്നെ എനിക്കെന്തോ ഞാനതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് കേട്ടോ വെറുതെ meesho ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു സംഭവം meeshoയിൽ കണ്ടത്. സത്യത്തിൽ ഞാൻ നമ്മുടെ പേരൊക്കെ കൊടുത്ത് ചെയ്താൽ അത് ഓക്കെ ആവോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു KKPP ആയിട്ട് ചെയ്തതാണ് കേട്ടോ. വെറും 130 രൂപയാണ് കേട്ടോ നമുക്ക് meeshoയിൽ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കസ്റ്റമൈസേഷന് വേണ്ടിയിട്ട്. നമ്മളിത് എന്താ ഓർഡർ ചെയ്യുന്നത് meeshoയിൽ തന്നെയാണ്, meesho എന്ന ആപ്പിൽ വഴി തന്നെയാണ് കേട്ടോ. അതിൽ ഒരുപാട് മോഡൽസുകളുണ്ട്. നമുക്കിഷ്ടപ്പെട്ട മോഡലുകൾ നമ്മൾ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഓർഡർ ചെയ്തതിനനുസരിച്ചിട്ട് നമ്മൾ എന്താ നമുക്ക് പിന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ meeshoയിൽ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് 1 വീക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ റിവ്യൂ പറയുന്നത്. കാരണം അതെങ്ങനെയുണ്ട്, കളർ ഫെയ്ഡ് ആവുമോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ഞാൻ നിങ്ങൾക്ക് റിവ്യൂ അയക്കുന്നത്. ഒരു 1 വീക്കോളം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ ചേഞ്ചും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. എന്തായാലും 130 രൂപയ്ക്ക് നമുക്ക് എന്തായാലും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ഈ ഒരു മോഡലാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നിങ്ങൾ meeshoയിൽ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ഇത് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞത് ഇതുപോലൊരു നമ്പർ, ഫോൺ നമ്പർ കാണും. ആ ഫോൺ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്ത് നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മോഡൽസുകളുണ്ട് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ മോഡൽസിനനുസരിച്ച് നിങ്ങൾക്ക് ഓർഡർ കൊടുക്കാവുന്നതാണ്.